ഞാൻ ഇന്ന് പറയുന്നത് കർണാടകത്തിലെ പെട്രോൾ പമ്പുകളെ കുറിച്ചിട്ടാണ്. അതായത് ഇവിടെ പെട്രോളിനും ഡീസലിനും നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് വില വളരെ കുറവാണ്. അതായത് ഒരുപാട് അടിക്കുന്നവർ, ഫുൾ ടാങ്കൊക്കെ അടിക്കുന്നവർക്ക് നല്ലൊരു പൈസ ലാഭം കിട്ടും. അതുപോലെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെയുള്ള കടകളിൽ മുഴുവൻ നമുക്ക് കുപ്പികളിൽ ഇങ്ങനെ പെട്രോള് നിരത്തി വിൽക്കാൻ വെച്ചതായിട്ട് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു കാഴ്ച കാണാൻ വേണ്ടി പറ്റില്ല. ഞാനിന്നേ വരെ അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. ഞാനിതുപോലെ യാത്ര കർണാ കർണാടകത്തിലേക്ക് വരുന്ന വഴിയാണ് ഒരു ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ഞാനപ്പോൾ ചോദിച്ചു, എന്താണ് ആ കുപ്പികളിൽ ഉള്ളതെന്ന്. അപ്പോഴാണ് പറഞ്ഞത് അത് പെട്രോളാണെന്ന്. നമ്മൾ ഈ ജ്യൂസും ഒക്കെ വിൽക്കാൻ വെക്കുന്നത് പോലെ അവർ നിരത്തി പെട്രോളിൻ്റെ കുപ്പികൾ വെച്ചേക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. ചിലയിടങ്ങളിലൊക്കെ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ പമ്പിലല്ലാതെ കടകളിൽ നിരത്തി കുപ്പികളിലായിട്ട് പെട്രോൾ വിൽക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. എനിക്കിത് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇവിടെ കർണാടകത്തിൽ ഇത് വളരെ സുലഭമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇവർക്കത് വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ല.